ഹലോ അസ്സലാമു അലൈക്കും, welcome to your YouTube channel. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു സോഫ്റ്റ് അപ്പാണ്. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമാണ് ഇടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം എടുത്തിരിക്കുന്നത് എന്താ വെച്ചാൽ പച്ചരിയാണ്. പച്ചരി തലേ ദിവസം നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചാണ് കേട്ടോ. ഒരു ചെറിയ മൂന്ന് ഗ്ലാസ് പച്ചരി ഞാൻ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ തലേ ദിവസം ഇട്ടില്ലെങ്കിലും നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതിൻ്റെ ഒരു മണിക്കൂർ മുന്നേ അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ മുന്നേ വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. ഇപ്പോൾ ഞാൻ വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ച് നല്ല കഴുകി എടുത്തതാണ് കേട്ടോ. ഇനി അതൊരു ജാർ എടുത്തിട്ട് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ല കഴുകി ഫ്രഷായി ഊറ്റി വെച്ച അരിയാണ്, അതിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ, ഫുള്ളായിട്ട് ഒഴിച്ച് കൊടുക്കണ്ട, കുറച്ച്, എന്നാലാണ് നന്നായിട്ട് അരഞ്ഞ് കിട്ടുള്ളൂ. അല്ലെങ്കിൽ അരിയുടെ തരി തരി ഉണ്ടാവും, കറക്റ്റായിട്ട് അരയൂല വെള്ളം കൂടിയാൽ. ഇതിപ്പോൾ ഞാൻ നന്നായിട്ട് ഫൈൻ പേസ്റ്റ് പോലെ ഫൈനായിട്ട് മഷി പോലെ അരച്ചെടുത്തിട്ടുണ്ട്. അതിന് തന്നെ ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് അരക്കരുത്. ഇനിയിപ്പോൾ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം. മിക്സിയുടെ ജാറിൽ തന്നെ വെള്ളം എടുത്തിട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പരുവം പറഞ്ഞാൽ നല്ല ലൂസാവണം, സെറിച്ചിട്ടുണ്ട്. ഒഴിക്കുമ്പോൾ അതുപോലെ വെള്ളം പോലെ വേണം കേട്ടോ, ലിക്വിഡായിട്ട് വേണം, കട്ടിയിൽ പാടില്ല, ലൂസായിട്ട് വേണം. അപ്പോൾ ഞാൻ കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ വേണ്ടിച്ചാൽ ആവശ്യത്തിനുള്ള ഉപ്പ് വേണം. ഉപ്പിട്ടതിന് ശേഷം നമുക്ക് വേണ്ടത് എന്താ വെച്ചാൽ തേങ്ങയാണ് വേണ്ടത്. അപ്പോൾ തേങ്ങ ഒരുപാട് ഇട്ട് കൊടുത്താൽ അത്രയും ടേസ്റ്റ് കൂടും. അപ്പോൾ നല്ല ഇട്ട് കൊടുക്കുക. ഉണ്ടെങ്കിൽ ഞാനിപ്പോൾ ഒരു അരമുറിടൊക്കെ എടുത്തിട്ട് തേങ്ങ എടുത്തിട്ടുണ്ടാവും. തേങ്ങ കൂടുന്നത് നല്ലതാണ് കേട്ടോ, നമുക്ക് കഴിക്കുമ്പോഴൊക്കെ തേങ്ങ അതിൻ്റെ കൂടെ അങ്ങനെ കടിച്ച് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് കൂടിയാലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് ഞാൻ തേങ്ങ ഫുള്ളിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിന് ശേഷം നമുക്കത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യുക. ഉപ്പ് ഇട്ടിട്ട് നമ്മൾ ഇപ്പോഴല്ലേ ഇളക്കുന്നല്ലോ, അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതാ ഇതുപോലെ വെള്ളം നമ്മൾ ഒഴിക്കുമ്പോൾ തന്നെ വെള്ളത്തിൻ്റെ വെള്ളം ഒഴിക്കുമ്പോൾ സൗണ്ടില്ല, അതേപോലെ സൗണ്ട് ഇങ്ങനെ വരും. ഇത് ഒഴിക്കുമ്പോൾ തന്നെ അത്രയും ലൂസാവണം കണ്ടോ, നമുക്കത് മനസ്സിലാവും ഒഴിക്കുമ്പോൾ തന്നെ. ഇനിയിപ്പോൾ നമ്മളത് കുറച്ച് നേരം ഉണ്ടാക്കി വെച്ചിട്ട് പിന്നെ അവിടെ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണെങ്കിൽ അത് പിന്നെ ഇങ്ങനെ പൊടി ഇങ്ങനെ കട്ട കുത്തും. അത് നമ്മൾ പിന്നെയും കുറച്ച് വെള്ളം ഒഴിച്ച് ലൂസാക്കിയാൽ മതി. ഇനി ഇതാ പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി വരുന്നുണ്ട് കേട്ടോ. ഇനി അതിന് ശേഷം നമുക്ക് ഓയിലോ വെളിച്ചെണ്ണ എന്ത് വേണമെങ്കിൽ നമുക്കിതുപോലെ പാനിൽ അങ്ങനെ ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഞാനൊരു ടിപ്പും കൂടി പറഞ്ഞുതരാം. ഇതുപോലത്തെ ബ്രഷില്ലേ, അത് പൊട്ടിയവർക്കുള്ള ഒരു ടിപ്പാണ് കേട്ടോ. ഇതിപ്പോൾ നമുക്ക് ഊരിയിട്ട് വാഷ് ചെയ്യാം, അത് സ്വാഭാവികമായിട്ട് അറിയുണ്ടാവുമല്ലോ, അത് ഊരി വാഷ് ബ്ലാക്കൊക്കെ ഉള്ളിലുണ്ടാവും, അത് കഴുകി വാഷ് ചെയ്യാനേ ഉള്ളൂ. ഇതുപോലെ പൊട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ചൂട്, ഞാൻ ഇത് ചൂടത്ത് വെച്ചിട്ട് അങ്ങനെ പൊട്ടിയതാണ്. ആ പൊട്ടിയതിന് ശേഷം ഞാൻ കളയാൻ നിന്ന് പിന്നെ എനിക്ക് തോന്നി എന്തിനാ കളയണം ഇത്, അതായത് ഇതേപോലത്തെ ഒരു ബോക്സ് ഉണ്ടെങ്കിൽ ഓയിൽ ഒഴിക്കുകയും ചെയ്യാം, അങ്ങനെ എടുത്ത് യൂസ് ചെയ്യുകയും ചെയ്യാം. പിന്നെ നമുക്ക് ബോക്സ് വേണം, പുതിയത് വേണമെങ്കിൽ പുതിയത് മാറ്റി ഇതിലിട്ട് വെക്കാം, ക്ലോസ് ചെയ്ത് നല്ല സേഫായിട്ട് എടുത്ത് വെക്കാമല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ എടുത്ത് വെച്ചിട്ടാണ്. ഇനി പൊട്ടി കളയണവരൊക്കെ കളയാട്ടാ, കുഴപ്പമൊന്നുമില്ല, ചെറിയൊരു റേറ്റല്ലേ ഇപ്പോൾ ഇതിനുള്ളൂ. ഞാനങ്ങനെ അടച്ചു വെക്കാൻ നല്ല സേഫായി ഓയിൽ ഒഴിക്കാൻ വെച്ചാൽ അങ്ങനെ എടുത്ത് വെച്ചാണ്. ഇനിയിപ്പോൾ ദാ ഞാൻ മാവ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. മാവ് ഇതേപോലെ ഒഴിച്ച് എത്താത്ത ഭാഗത്തുണ്ടെങ്കിൽ നമുക്കിത് ചുറ്റി കൊടുക്കാം, അല്ലെങ്കിൽ ഇത് ആയിട്ട് ഒഴിച്ച് കൊടുക്കാം. കൊടുത്തിട്ടുണ്ട്. അത് ഒരു മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കൊന്നത് അടച്ച് വെക്കാം. അടച്ച് വെച്ച് രണ്ട് ഒരു മൂന്ന് മിനിറ്റൊക്കെ നമുക്കിതുപോലെ അടച്ച് വെക്കണം.
മൂന്ന് മിനിറ്റ് നാല് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കിയാൽ അറിയാം. ഇനി നമ്മളിത് മറിച്ചിടാനൊന്നും പോകുന്നില്ല, ഇത് അങ്ങനെ എടുക്കുകയാണ്. അപ്പോൾ നമുക്ക് അതിന് തുറന്ന് നോക്കിയാൽ അതിൻ്റെ പരിവ് അറിയാം. മേലെ ഇങ്ങനെ ഒട്ടിപ്പിടിക്കണമെങ്കിൽ ആയിട്ടില്ല. അതായത് നമ്മൾ തൊടുമ്പോൾ മാവ് ഇങ്ങനെ ഒട്ടുന്നുണ്ടെങ്കിൽ ആയിട്ടില്ല. അല്ലെങ്കിൽ വെള്ളപ്പൊക്കെ ഒക്കെ ചുട്ടെടുക്കില്ലേ, അപ്പോൾ നമുക്ക് ആ വെള്ളപ്പൊക്കെ ചുട്ടെടുത്ത് പിന്നെ മറിച്ചിടില്ല. അപ്പോൾ നമുക്ക് അത് ആയി അറിയാമല്ലോ തുറന്ന് നോക്കിയാൽ തന്നെ. ആ അതേപോലെ തന്നെ ആക്കിയെടുത്താൽ മതി കേട്ടോ. പിന്നെ നമുക്ക് എണ്ണ തടവിയിട്ട് ദാ ഇതുപോലെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എത്താത്ത ഭാഗത്ത് അങ്ങനെ ചുറ്റി കൊടുത്താൽ തന്നെ അത് ആവും കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മൾ അടച്ച് വെച്ച് പഴയ പോലെ തന്നെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞ് അത് അതിനെ നമുക്ക് അറിയാമല്ലോ. അതിന് ശേഷം ദാ അതെടുക്കുന്നുണ്ട്. നല്ല സോഫ്റ്റ് അപ്പാണ് കേട്ടോ. അത് പെട്ടെന്ന് ഉണ്ടാക്കാനും എളുപ്പപ്പണിയാണ്. ദാ അതെടുത്ത് മാറ്റുന്നുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ അപ്പങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ചില നാട്ടിലിത് neerdosa, ചില നാട്ടിൽ കലക്കിപ്പാരി എന്നൊക്കെ പറയട്ടോ. ഓരോ നാട്ടിലോരോന്ന് പറയാം. ഇനി വേറെ പേരുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞങ്ങളവിടെയൊക്കെ കലക്കിപ്പാരി എന്ന് പറയട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ കറി വേണമെന്നില്ല. ആ ഒരു തേങ്ങയുടെ ഒക്കെ ഉള്ളതുകൊണ്ട് ചായയും ഇതും കൂട്ടിയിട്ട് വെറുതെ കഴിക്കുന്നവരുണ്ട് കേട്ടോ. ഇനി അല്ലെങ്കിൽ തേങ്ങാപ്പാൽ കൂട്ടി കഴിക്കാം, അല്ലെങ്കിൽ കറി ഏത് കറി ഇതിന് സൂട്ടാവും. ചിക്കൻ കറിയും ചട്നിയോ ഏത് മുട്ടക്കറി എന്ത് വേണേലും ഇതിന് സൂട്ടാവട്ടെ. ഈ അപ്പത്തിൻ്റെ ഒപ്പം കഴിക്കാൻ നല്ല സോഫ്റ്റാണ്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു അപ്പമാണ് കേട്ടോ. രാവിലെയൊക്കെ എളുപ്പപ്പണിക്ക് വേണ്ടി എല്ലാവരും ചെയ്യുന്നതാണ് ഈ ഒരു കലക്കിപ്പാരി പറഞ്ഞ അപ്പം. അതായത് ഇപ്പോൾ അരി കുതിർക്കാൻ ഒക്കെ ഇപ്പോൾ തലേ ദിവസം ഇടാനൊക്കെ മറന്നിട്ടുണ്ടെങ്കിൽ ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ മുന്നേ ഇട്ട് വെച്ചാൽ ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അപ്പമാണ്. സോഫ്റ്റ് അപ്പമാണ്. ചൂടോടെ കഴിക്കണം കേട്ടോ, അതാട്ടോ അതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള അപ്പമാണ്, നല്ല എളുപ്പമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അത്രയുള്ള നമ്മളെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, bye bye, thank you.